ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? അപ്പം നമുക്കിന്ന് കടച്ചക്ക വെച്ചിട്ടൊരു നാടൻ രീതിയിലുള്ള മസാലക്കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടച്ചക്ക ആദ്യം എടുത്ത് തോലൊക്കെ ചെത്തി കളഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ട് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് നമ്മളൊരു കുക്കർ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് ഈ കഴുകി വെച്ചിരിക്കുന്ന കഷ്ണം അതിലിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വയ്ക്കുക. ഒരു 4-5 വിസിലുകൊണ്ട് വെന്ത് കിട്ടും കേട്ടോ. ആ നേരം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ട അരപ്പ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നാളികേരും പിന്നെ ഒന്നെങ്കിൽ ചെറിയുള്ളി അല്ലെങ്കിൽ സവോള ഏതാ വെച്ചാൽ അതിടാം, അല്ല രണ്ടും ഉണ്ടെങ്കിൽ രണ്ടും ഇടാം. പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പില, അതെന്തായാലും മിസ്സാക്കരുത് കേട്ടോ. ഇട്ടിട്ട് നന്നായിട്ട് ബ്രൗൺ കളറാവണ വരെ ഒന്ന് ഇളക്കുക. ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 3 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും, ഞാൻ കുറച്ചെടുക്കുള്ളൂ, നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് എടുക്കാം കേട്ടോ. അതും പിന്നെ അതുപോലെ തന്നെ ചിക്കൻ മസാല ഇട്ടിട്ട് നന്നായിട്ട് ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറണ വരെ ഇളക്കുക. ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇനി അരപ്പരയ്ക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറെടുത്തിട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന പൊടികളും തേങ്ങ കൂടിയിട്ടുള്ള അരപ്പയിലിട്ടിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുത്തിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ കുക്കറ് ഈ വിസിലൊക്കെ പോയിട്ട് തണുത്തുണ്ടാവും. അത് തുറന്നിട്ട് കടച്ചക്ക നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഉടച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, തേങ്ങയുടെ അരപ്പ്, ആ അരപ്പ് അതിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരണ വരെ ഇളക്കുക കേട്ടോ. എന്നിട്ട് ഒരു ലേശം കറിവേപ്പില അതിലേക്ക് ഇടുക. എന്നിട്ട് അത് നന്നായി തിളച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വാങ്ങിയിട്ട് അപ്പുറത്ത് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള വറവിടാം. അപ്പം അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവോളയും അതുപോലെ തന്നെ വെളുത്തുള്ളി അരിഞ്ഞതും പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കിയിട്ട് അത് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ഇത്തിരി മുളക് പൊടി അതിലേക്ക് ഇട്ടിട്ട് ഈ വറവ് നമ്മുടെ കടച്ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ അതിലേക്ക് ഒഴിക്കുക. അപ്പോൾ നമ്മുടെ മസാലക്കറി റെഡി ആയിട്ടാണ്. ഈ കറിയിൽ നമ്മൾ കടുക് പൊട്ടിക്കില്ല കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യണേ.